Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോ നിറയെ പൂക്കളതാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെയാ പ്ലാന്റ്സ് എന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഫസ്റ്റത്തെ combo offer ഇതാ ഈ ഒരു ബോൾസത്തിൻ്റെയാണ്. ബോൾസത്തിൻ്റെ ഒരു പത്ത് കളർ വെറൈറ്റി ആട്ടോ. ഹൈബ്രിഡ് ബോൾസാണ്. കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അമ്പതാണ് വരുന്നത്. കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം വരുന്ന എമൗണ്ട് ആണ് കേട്ടോ. നന്നായി റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ രണ്ടാമത്തത് ഇതാ ഹൈബ്രിഡ് അച്ചിമെൻസിൻ്റെയാണ്. achimenes plants അറിയാലോ, നിറയെ കൊല്ല കുത്തി പൂവിട്ട് നിൽക്കുന്ന സമയമാണ് ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മൾ തരുന്ന എല്ലാ തൈക്കും ഒരുവിധം എല്ലാ തൈക്കും പൂക്കളുണ്ട് കേട്ടോ. അപ്പം ഒരുവിധം എല്ലാ തൈക്കും എല്ലാവർക്കും തരാൻ പൂക്കളോടുള്ള തൈ തരാൻ പറ്റൂലെങ്കിലും കുറച്ച് പേർക്കെങ്കിലും പൂക്കളുള്ള തൈകൾ നമുക്ക് തരാനായിട്ട് പറ്റും. ഇതിൻ്റെ തന്നെ ഒരു അഞ്ച് വെറൈറ്റി അതുപോലെ പത്ത് വെറൈറ്റീൻ്റെയാണ് കോംബോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നേ നമ്മൾ അഞ്ച് വെറൈറ്റീൻ്റെ കോംബോയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പം നമുക്ക് പത്ത് വെറൈറ്റിയാണ് ഇതിൻ്റെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പത്ത് വെറൈറ്റിയിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളും ഉണ്ട്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും അതുപോലെ മൾട്ടി കളറൊക്കെ വരുന്ന പൂക്കളാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഞ്ച് വെറൈറ്റിക്ക് മുന്നൂറ്റി അമ്പത് രൂപയും പത്ത് വെറൈറ്റിക്ക് നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റൊക്കെ കേരളത്തിലെ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റേറ്റ് ആണ് കേട്ടോ. വേറെ നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടയ്ക്കൊന്നും വേണ്ട. കൊറിയർ ചാർജ് അടക്കമുള്ള ഒരു എമൗണ്ട് ആണ് പറയുന്നത്. അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് അഡീനിയത്തിൻ്റെ ഒരു കളക്ഷനാണ് വരുന്നത്. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന അഫോർഡബിൾ ആയ റേറ്റിലാണ് വന്നിരിക്കുന്നത്. അഡീനിയത്തിൻ്റെ റേറ്റൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് വന്നിട്ടുള്ള അഡീനിയാണ്. അപ്പോൾ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള അഡീനിയത്തിനൊക്കെ റേറ്റ് നല്ല റേറ്റ് തന്നെ ഉണ്ട് എന്നറിയാം. അതായത് വിത്തൊക്കെ മുളപ്പിച്ചിട്ട് വരുന്നതാണെങ്കിൽ റേറ്റ് കുറയും. അല്ലാതെ നമ്മൾ കമ്പ് മുറിപ്പിച്ച് നട്ടുപിടിപ്പിച്ചാണെങ്കിൽ അതിനും റേറ്റ് കുറയും അതിൻ്റെ തൈനൊക്കെ. പക്ഷേ ഈ ഒരു വെറൈറ്റിക്ക് അത്യാവശ്യം നല്ല റേറ്റ് തന്നെ വരുന്നുണ്ട്. സിംഗിൾ പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരിക. അല്ലാതെ അഞ്ച് പ്ലാന്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് കോംബോ റേറ്റ് വരിക. അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമ്മളിതിൽ വെക്കുക. പത്ത് ഡിഫറെൻറ്റ് കളേഴ്സിന് രണ്ടായിരത്തി നാനൂറ് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം വരുന്ന എമൗണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതുപോലെ നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. പ്ലാന്റ് സൈസ് ഇതാ നമ്മൾ ഇതിൽ കാണിക്കുന്ന അതേ പ്ലാന്റ് സൈസ് ആണ് വരുന്നത്. എല്ലാത്തിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൂവായിട്ട് നിൽക്കുന്നുണ്ട്. നല്ലോണം കൊല്ല കുത്തിയിട്ടാണ് ഒരു പ്ലാന്റിൽ ഫ്ലവറായിട്ടൊക്കെ നിൽക്കുന്നത് കേട്ടോ. നല്ല ഷെയ്ഡുള്ള വെറൈറ്റീസ് ഒക്കെ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആ ഒരു ചട്ടിയിൽ അഡീനിയത്തിൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ട്. ഏത് കളറാണോ അതിലുള്ളതെന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ഫോട്ടോയും ഒട്ടിച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് സെലക്ട് ചെയ്യുന്ന സമയത്ത് അത് പ്ലാന്റ് മാറിപ്പോവുകയില്ല. പിന്നെ നമ്മളിത് അയക്കുന്നത് പോട്ടൊന്ന് റിമൂവ് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ബോക്സിലാക്കിയിട്ട് അയക്കുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് ജെറേനിയത്തിന്റെ ഒരു combo offer. ഇത് ഗ്രൗണ്ട് ജെറേനിയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നന്നായിട്ട് ബുഷായി നിൽക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ ഷെയ്ഡ് വരുന്നുണ്ട്, ലൈറ്റ് കളർ വരുന്നുണ്ട്, ഡാർക്ക് കളർ വരുന്നുണ്ട്. നല്ല ഷെയ്ഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സൊക്കെ വരുന്നുണ്ട് ഈ ഒരു ജെറേനിയത്തിൽ. ഈ ഒരു ജെറേനിയം അഞ്ച് വ്യത്യസ്ത കളറായിരിക്കും നമ്മൾ കോംബോയിലൂടെ തരിക. അഞ്ച് ഡിഫറെൻറ്റ് കളർ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇതും ഹൈബ്രിഡ് ജെറേനിയാണ്, നാടൻ ജെറേനിയല്ല. നാടൻ ജെറേനിയാകുമ്പോൾ റേറ്റ് കുറയും, ഹൈബ്രിഡ് ജെറേനിയാകുമ്പോൾ റേറ്റ് കൂടും. അതും പോരാത്തതുകൊണ്ട് ഇത് ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നാടൻ ജെറേനിയൊക്കെ ഒരു അമ്പത് അറുപത് രൂപയ്ക്കൊക്കെ കിട്ടും. പക്ഷെ നമുക്ക് ഹൈബ്രിഡ് ജെറേനിയം ഈ ഒരു റേറ്റിൽ കിട്ടില്ല, അമ്പത് അറുപത് രൂപയ്ക്കൊന്നും കിട്ടില്ല. അപ്പോൾ അത്യാവശ്യം സിംഗിൾ പ്ലാന്റ് എടുക്കുകയാണെങ്കിലും നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് ഹൈബ്രിഡ് ജെറേനിയം. നന്നായിട്ട് പൂവുണ്ടാവുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഹൈബ്രിഡ് എന്ന് പറയുന്നത്. നാടനേക്കാളും എപ്പോഴും പൂവുണ്ടാവുക ഹൈബ്രിഡ് ജെറേനിയത്തിലാണ്. പിന്നെ വരുന്നത് ഹാങ്ങിങ് ജെറേനിയാണ്. ഇതുപോലെ നല്ല ഷെയ്ഡൊക്കെ വരുന്നത് നല്ല ഭംഗിയുള്ള കൊലകുത്തി പൂവുണ്ടാകുന്ന ഹാങ്ങിങ് ജെറേനിയാണ്. നമുക്കിപ്പോൾ സിറ്റൗട്ടിൻ്റെ ഭാഗത്തൊക്കെ ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് ഹാങ്ങിങ് ജെറേനിയം. അപ്പോൾ ഹാങ്ങിങ് ജെറേനിയത്തിൽ ഇതാ ഈ ഒരു കാണുന്ന വെറൈറ്റി നമ്മളടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു വെറൈറ്റിക്ക് പകരം വേറെ കളറായിരിക്കും കേട്ടോ വെക്കുക. കാരണം നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് ഓർഡറാണ് നമുക്ക് ഈ ഒരു ഹാങ്ങിങ് ജെറേനിയത്തിന് വന്നിട്ടുള്ളത്. അപ്പം നമ്മളടുത്ത് സ്റ്റോക്കായി സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട് ആ ഒരു കളറ്. അപ്പോൾ ഇതിൽ കാണുന്ന ഒരു അഞ്ച് കളർ വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൻ്റെ കൂടെ വെക്കുക. അഞ്ഞൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഇതന്നെ, ഇതിൻ്റെ നാടൻ വെറൈറ്റി ആണെങ്കിൽ റേറ്റ് കുറയും. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ടാണ് ഈ ഒരു ജെറേനിയത്തിന് ഇത്രയധികം റേറ്റ് കൂടുന്നത്. പക്ഷെ നിങ്ങൾ സിംഗിളായിട്ട് വരുന്ന വാങ്ങുന്ന സമയത്താണ് റേറ്റ് കൂടുതൽ കൊടുത്ത് വാങ്ങേണ്ടി വരിക. ഇതുപോലെ ചെറിയ കോംബോ ഓഫറൊക്കെ ആയിട്ട് വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അഫോർഡബിൾ ആയ റേറ്റിൽ തന്നെയാണ് കിട്ടുന്നത്. നല്ല അഫോർഡബിൾ ആയ റേറ്റിലാണ്, നല്ല ലാഭം കേട്ടോ. ഈ ഒരു അഞ്ച് പ്ലാന്റൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കോംബോയിലൂടെ എടുക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ഒരു കമന്റിൽ ഞാൻ കണ്ടിരുന്നു, കഴിഞ്ഞ വീഡിയോ ഇട്ട കമന്റിൽ കണ്ടിരുന്നു ഉഡായിപ്പാണെന്ന്. എന്ത് ഉഡായിപ്പാന്ന് പറയുന്നത്? ആ ഉഡായിപ്പ് പറഞ്ഞ ആളൊന്ന് ഇതിന്റെ ചോട്ടിൽ വന്നിട്ടൊന്ന് കമന്റ് ഇടണം കേട്ടോ. നിങ്ങൾ എത്ര രൂപയ്ക്കാണ് ഹാങ്ങിങ് ജെറേനിയം വാങ്ങുന്നതെന്ന്, ഹൈബ്രിഡ് ഹാങ്ങിങ് ജെറേനിയം എത്ര രൂപയ്ക്കാണ് വാങ്ങിയതെന്നൊന്ന് പറയണം കേട്ടോ. കാരണം നല്ല റേറ്റ് കൊടുത്ത് വാങ്ങുന്ന പ്ലാന്റ്സ് ആണ് ഓരോന്നും. ഹൈബ്രിഡ് നാടനൊക്കെ ആണെങ്കിൽ അതിന്റെ റേറ്റ് കുറയും, അതല്ലെങ്കിൽ കമ്പ് കുത്തി പിടിപ്പിച്ചതിനെ റേറ്റ് കുറയാറുള്ളൂ. പിന്നെ ഓരോ പ്ലാന്റിന്റെ സൈസിനനുസരിച്ചും റേറ്റ് കുറഞ്ഞും കൂടിയും ഒക്കെ ഇരിക്കാറുണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിലേക്കും കൂട്ടുകാരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഡീനിയത്തിന്റെ പ്ലാന്റ്സ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കണ്ടതല്ലാതെ വേറെയും ഒരു പത്ത് നാൽപ്പത് കളേഴ്സോളം നമ്മളടുത്ത് അവൈലബിൾ ആണ്. വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ഫ്ലവേഴ്സ് ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ മാത്രം സെലക്ട് ചെയ്തിട്ട് നമുക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ അതൊരു അഞ്ച് കോംബോ അല്ലെങ്കിൽ ഒരു പത്ത് പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് ആ ഒരു കോംബോയിലൂടെ വാങ്ങാവുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.